Bigg Boss ഹൗസിലേക്ക് നമ്മുടെ secret agent വരാൻ പോകണമെന്ന്. പടച്ചെറുപ്പ് എന്താണ് ഈ കേൾക്കുന്നത്? നമുക്കറിയാം ഈ സീസൺ തുടങ്ങി കഴിഞ്ഞ്, എന്നാലും വൈൽഡ് കാർഡ് എൻട്രി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അതിൽ ഒരു വൈൽഡ് കാർഡ് എൻട്രി എന്ന് പറയുന്നത് നമ്മുടെ secret agent ആണെന്ന്. ഇത് കേട്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, ഏയ് പുള്ളിക്കാരനല്ലേ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടത്, സോ പുള്ളിക്കാരൻ എങ്ങനെ അങ്ങോട്ട് പോവാ, ഏ അത് വരാൻ സാധ്യതയല്ല. എന്നാലും ഞാൻ ഒന്നും കൂടെ പുള്ളിക്കാരൻ്റെ ചാനലെടുത്ത് നോക്കി. ചാനലെടുത്ത് നോക്കിയപ്പം ഇപ്പോഴത്തെ ടൈം വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം പതിനൊന്ന് മണി ആ ഒരു റേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ആറ് മണിക്കൂർ മുന്നെയാണ് പുള്ളിക്കാരൻ വീഡിയോ ഇട്ടിരിക്കുന്നത്. ആറ് മണിക്കൂർ മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദൂരമാണ്. നാളെ ആയിരിക്കും അവരവിടെ എത്തുക. നാളെ എത്തിക്കഴിഞ്ഞിട്ട് മറ്റന്നാൾ, അതായത് ഞായറാഴ്ചത്തെ എപ്പിസോഡിലായിരിക്കും നമുക്ക് പുള്ളിക്കാരൻ എത്തുകയാണെങ്കിൽ നമുക്ക് പുള്ളിക്കാരനെ കാണാൻ പറ്റുക. സോ ഞാൻ ചുമ്മാ അവരുടെ ചാനലെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പം ഒരു വലിയൊരു വ്യത്യാസം എനിക്ക് അവിടെ കാണാൻ പറ്റിയത് വെച്ചാൽ, ചാനലിൽ മുന്നേ ഉണ്ടായിരുന്ന വീഡിയോസിലൊക്കെ ഒരുപാട് മുടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചാനലിൽ ഇന്നത്തെ വീഡിയോയിൽ നോക്കുമ്പോൾ ഭയങ്കര ക്ലീനായിട്ട് ഫുൾ മുടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് കണ്ടപ്പം ഈ ആൾക്കാർ പറയുന്നതിലൊരു കാര്യമില്ലാതില്ലാതില്ലാതില്ല എന്ന് തോന്നി. തോന്നിയില്ലേ? എനിക്ക് തോന്നി. എനിക്ക് ഏകദേശം എന്തോ പുള്ളിക്കാരൻ അതിൻ്റെ അകത്ത് എത്തുമെന്നൊരു തോന്നലുണ്ടായി. അത് കൂടാണ്ട് പറയപ്പെടുന്ന മറ്റ് വൈൽഡ് കാർഡ് എന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ എൽ ജി ബി ടി ക്യൂവിനെ സപ്പോർട്ട് ചെയ്യുന്നതും, രണ്ടാമത്തെ വൈൽഡ് കാർഡ് എന്ന് പറയുന്നത് അതിനെ നേരെ ഓപ്പോസിറ്റായിട്ട് അതിനെ നല്ല രീതിയിൽ ഒപ്പോസ് ചെയ്യുന്നതും. അപ്പോൾ ഇങ്ങനെ രണ്ട് പേര് ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അത് വേറെ ലെവലായിരിക്കും. ഇപ്പം വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നൊരു വലിയൊരു കണ്ടന്റാണത്. സോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു ഫൈറ്റ് അല്ലെങ്കിൽ ഒരു ഡിബേറ്റൊക്കെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബോറിങ് ആ ഒരു ഒരു സെറ്റപ്പ് സീസൺ പോകുന്ന ആ ഒരു ബോറിങ് സംഭവം ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് മാറാൻ ആ രണ്ട് പേര് തന്നെ ധാരാളമാണ്. അതിനൊപ്പം secret agent വരികയാണെങ്കിലുള്ള ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. secret agent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസൺ പോലും നല്ല രീതിയിൽ റിയാക്ട് ചെയ്ത്, അല്ലെങ്കിൽ ഈ സീസണിൽ നിലവിലുള്ള എല്ലാ എപ്പിസോഡുകളും എടുത്ത് റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുക, ഈ സീസണിലെ കണ്ടസ്റ്റൻറ്റിനെ കുറിച്ച് അഭിപ്രായം പറയുക, അവരുടെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഒരു അനാലിസിസ് നടത്തുക. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ബിഗ് ബോസൊക്കെ റിയാക്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരാൾ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് കയറുകയാണ്. പുള്ളിക്കാരനെ അറിയാം നിലവിലെ ബിഗ് ബോസ് ഹൗസിൻ്റെ അവസ്ഥ എന്താണെന്ന്. അപ്പോൾ ആ ഒരു പ്ലാനിൽ വെച്ചായിരിക്കും ഇനി അങ്ങോട്ട് കളിക്കുക. ഇപ്പോൾ ആ ഒരു ഇങ്ങനെ പോകുന്നത് ഇപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ ജിൻഡോ ജിൻഡോ എന്നല്ലാണ്ട് വേറെ ഒന്നും കാര്യമായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല. ബാക്കിയുള്ളത് കേൾക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഓരോ ടോപ്പിക്സും കാര്യങ്ങളൊക്കെയാണ് നമുക്കെന്ന് പറയുന്നില്ലേ എനിക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ബിഗ് ബോസ് ഹൗസ് പോകുന്നത്. അതിൻ്റെ അകത്തേക്ക് ഇതൊക്കെ അനാലിസിസ് ചെയ്ത് ഇതൊക്കെ റിയാക്ട് ചെയ്യുന്ന നമ്മുടെ secret agent വന്നാൽ അവസ്ഥ എങ്ങനെയായിരിക്കും? എന്തായാലും നിലവിൽ പറയുന്നത് secret agent വരും, ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ഉറപ്പ് എന്ന രീതിയിലാണ് പറയപ്പെടുന്നത്. എന്തായാലും നോക്കാം. ശനിയാഴ്ച പുള്ളിക്കാരൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ ശനി ഞായറത്തെ എപ്പിസോഡ് എന്തായാലും ലൈവോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ഞായറാഴ്ചത്തെ എപ്പിസോഡിലായിരിക്കും വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇനിയിപ്പോൾ സീക്രട്ട് secret agent വരികയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അപ്പം നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ് ആ ഒരു വിഷയത്തിൽ? നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കഴിയുകയാണെങ്കിൽ വേറൊരു കാര്യം കൂടി നിങ്ങൾ പറയണം. ഈ secret agent വന്നു കഴിഞ്ഞതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഞായറാഴ്ചയ്ക്ക് ശേഷമാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനി വന്നില്ലെങ്കിൽ വന്നില്ല, എവിടോ വന്ന് വരാമെന്ന് പറഞ്ഞിട്ട് എവിടോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ച് കമൻറ്റ് ചെയ്യണമെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഇനി വന്നിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.